അപ്പോൾ ഇന്ന് ധനുമാസം ഒന്നാം തീയതി കേട്ടോ. സൗണ്ടൊക്കെ പോയിക്കാണ്, ഒന്നും തോന്നരുത്. അപ്പം ഞാൻ നമ്മുടെ അടുത്ത് തന്നെ ശിവൻ്റെ അമ്പലം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോടാണത്. പിന്നെതാ പാടങ്ങൾ നിറഞ്ഞിരിക്കുന്ന സമയമാണ്. നെല്ലൊക്കെ ഇങ്ങനെ പച്ചപ്പ്, എന്ത് രസമാണ്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഗർഭിണിയായി ഏഴാം മാസം കഴിഞ്ഞപ്പോഴാണ് വരാൻ പറ്റാഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും പോവാറൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ചിടയായിട്ട് പോവാറില്ല. മയിലുകളൊക്കെ ഉണ്ട്, നല്ല രസമാട്ടോ അവിടെ. ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ വന്നിട്ട് പിള്ളേരൊക്കെ കോയമ്പത്തൂരിൽ നിന്ന് മറ്റേ ചേച്ചിയുടെ പിള്ളേരൊക്കെ വരുമ്പോൾ ഇവിടെ വന്ന് കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വെള്ളം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒന്നും ഇങ്ങനത്തെ ഇല്ലല്ലോ. അപ്പം ഇന്ന് ഒന്നാ അല്ല ഒന്നാം തീയതി അല്ല, ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു കേട്ടോ. പിള്ളേരൊന്നുമില്ല, ചെറിയക്ക് ചെറിയൊരു ചുമയുടെ ഇതുണ്ട്. അപ്പോൾ അവളെ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ പോയി തൊഴുതിട്ട് വരാൻ പറഞ്ഞിട്ട് ചേട്ടൻ്റെ അടുത്താക്കിയിട്ട് വന്നേക്കാണ്. ചെറുത് കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോവാം, അമ്പലം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ശിവൻ്റെ അമ്പലത്തെ വീഡിയോ എടുത്തിട്ടില്ല, അവിടെ ഉള്ളിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ടില്ല. അപ്പം ഞാൻ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. പിന്നെ അത് മാത്രമല്ല, ഇത് അവിടുത്തെ വഴികളൊക്കെ കേട്ടോ. ഞാൻ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ഇപ്പോൾ ഒരു ഒമ്പത് മാസത്തോളമായിട്ടുണ്ട് കേട്ടോ. കാരണം ഏഴാം മാസം കഴിഞ്ഞിട്ട് പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഉണ്ണീനെ കൊണ്ട് ഞാൻ വന്നിട്ടില്ല. അങ്ങനെയൊക്കെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുന്നതാണ് ദിയനെയും കൊണ്ടിട്ട്. അപ്പോൾ ഇപ്പം അത് പോയപ്പോൾ എന്തോ മനസ്സൊക്കെ ഒന്നൊരു ശാന്തതയായ പോലെ ആയി. ശാന്തത കൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല. നമ്മൾ അമ്പലത്തിലേക്ക് ഇത്രയും ദിവസം പോകാണ്ട് പെട്ടെന്ന് പോയപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്, സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ കേട്ടോ, തിരുവാതിര സ്പെഷ്യൽ. അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. വീഡിയോ കാണാത്തതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്, കാരണം സൗണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് പോയിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഷോർട്സ് പോലെയൊക്കെ ഇടണത്. വീഡിയോ എടുത്തിട്ട് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാവർക്കും എല്ലാവരോടും പറയുകയെന്ന് മാത്രം കേട്ടോ. എന്താ വീഡിയോ കാണാത്തെന്ന് ചോദിച്ചിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറയാണ്. പിന്നെ ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടൻ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ ഇങ്ങനെ പോണതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സാറ്റർഡേ. സൗണ്ട് ഇല്ല കേട്ടോ.